നീ നിന്ദിക്കുന്ന ദൈവത്തിന്റെ നാമത്തിൽ ഞാൻ കടന്നു വരുന്നു. Praise the Lord.
Praise the Lord.
പലരും ദൈവനാമത്തിൽ നിന്ദിക്കാൻ കാരണമെന്ത്? ഇതിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നത് കൊണ്ടാണ്. ഹല്ലേലൂയ.
Hallelujah.
ദൈവം തന്റെ സഭയെ ഈ ഭൂമിയിൽ ഒരുക്കുവാൻ കാരണം സ്വർഗത്തിൽ കൊണ്ടുപോകുവാൻ സ്തോത്രം ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമാണ് നമ്മെ ഒരുക്കിക്കൊണ്ടേയിരിക്കുന്നത്. Praise the Lord.
Praise the Lord. സ്തോത്രം.
നോക്കുക, സ്തോത്രം, വെല്ലുവിളിച്ചതായിരിക്കുന്നതായ ഗോലിയാത്തിനെതിരെ സ്തോത്രം താൻ കവണയിൽ കല്ല് വെച്ച് വിടുമ്പോൾ തന്റെ നെറ്റിക്ക് വീണു. സ്തോത്രം, താൻ അതോടുകൂടെ മറിവാനിടയായി. സ്തോത്രം, അവനെ സംഹരിച്ചിട്ട് സ്തോത്രം ശവലിനെടുത്ത് സ്തോത്രം അവന്റെ തലയെ കൊണ്ടുവരികയാണ്. സ്തോത്രം, പക്ഷേ ശൗൽ വരെ ഭയപ്പെട്ടു. പിന്നത്തേതിൽ നമുക്ക് മനസ്സിലാക്കുമ്പോൾ 40 വർഷം ഈ ശക്തികളെ ശത്രുക്കളെ ജയിച്ചുകൊണ്ട് ഓ സ്തോത്രം അതേ ദാവീദ് ഇസ്രായേലിന്റെ രണ്ടാമത്തെ രാജാവായി. Praise the Lord.
Hallelujah.
Hallelujah. നമ്മളെ ഒരു ഉന്നത സ്ഥാനത്തിൽ എത്തിക്കണമെങ്കിൽ ഈ ലോകപ്രകാരമുള്ള പ്രതികൂലങ്ങൾ ഓവർകം ചെയ്യണമെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ വലിയ ശക്തി നിങ്ങൾ പ്രാപിച്ചാൽ ഇന്ന് എത്ര വലിയ പോരാട്ടത്തിൽ കൂടെയാണ് പോകുന്നത്, അതിനെ ജയിക്കുവാൻ ഈ ഉപവാസവും പ്രാർത്ഥനയും നമുക്ക് കഴിയും.
Hallelujah. Praise the Lord. സ്തോത്രം, സ്തോത്രം. Praise the Lord. Praise the Lord. Praise the Lord.
Praise the Lord.
സ്തോത്രം, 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 സ്തോത്രം.
പുതിയ നിയമസഭയ്ക്ക് വിരോധമായിട്ട് ശത്രു വരുന്നുണ്ട്.
യേശു.
സ്തോത്രം, നമുക്കറിയാം എഫേസ്യ ലേഖനം 6-ാം അധ്യായം 10-ാം വാക്യം പറയുമ്പോൾ ഒടുവിൽ കർത്താവിലും അവന്റെ അമിത ബലത്തിലും ശക്തിപ്പെടുത്തുവിൻ, ശക്തിപ്പെടുവിൻ.
Praise the Lord. അവന്റെ അമിത ബലത്തിൽ ശക്തിപ്പെടുവിൻ. ശക്തിപ്പെടുവിൻ. Praise the Lord.
എന്തുകൊണ്ടെന്നാൽ നിങ്ങൾക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഇപ്രപഞ്ച അധികാരങ്ങളോടും സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മസേന.
Praise the Lord. ജഡരക്തമല്ല, വാഴ്ച അധികാരത്തോടും സ്വർലോക ദുഷ്ടാത്മാ സേനയുടെ.
Praise the Lord.
Praise the Lord. Hallelujah.
അപ്പോസ്തലനായ പൗലോസ് ദൈവസഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ ആ സഭയോട് വെല്ലുവിളിക്കുന്നതായ ആ ശത്രുവിനെ മനസ്സിലാക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് പോരാട്ടമുണ്ട്.
സ്തോത്രം, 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 സ്തോത്രം. Praise the Lord. Hallelujah. Praise the Lord. സ്തോത്രം, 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 സ്തോത്രം. Praise the Lord. Praise the Lord. Praise the Lord.
ഹല്ലേലൂയ.
Hallelujah. Hallelujah. Hallelujah.
നമുക്കറിയാം, തിരിച്ചു പറഞ്ഞാൽ നമുക്ക് പോരാട്ടം ഉണ്ട്.
Hallelujah. ബല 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 ശല ബല ബല.
Praise the Lord. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം?
യേശുവേ സ്തോത്രം, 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 സ്തോത്രം.
ശക്തിപ്പെടണം. ഹല്ലേലൂയ. ശക്തിപ്പെടുന്നത് ഉപവാസത്തിലും പ്രാർത്ഥനയിലും കൂടെയാണ്.
Praise the Lord. ഉപവാസം, ഉപവാസം, പ്രാർത്ഥന.
എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ഉപവാസത്തിലും പ്രാർത്ഥനയിൽ കൂടെ നിങ്ങൾ ശക്തിപ്പെട്ടാൽ സ്തോത്രം, ഒരു അന്ധകാര ശക്തിയോ നിങ്ങളുടെ ഭവനത്തെ തൊടാൻ പറ്റത്തില്ല.
Praise the Lord. സ്തോത്രം, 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 സ്തോത്രം. Praise the Lord. സ്തോത്രം, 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 സ്തോത്രം.
ഹല്ലേലൂയ. നിങ്ങളുടെ ശുശ്രൂഷയെ കൈവയ്ക്കാൻ പറ്റത്തില്ല.
സ്തോത്രം, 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 സ്തോത്രം.
മക്കളുടെ ഭാവിയെ തടയാൻ പറ്റത്തില്ല. ഏത് രീതിയിൽ അവൻ കടന്നു വന്നാലും അവൻ തോറ്റവനാണ്, അവൻ തോറ്റ ശത്രുവാണ്.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ.
അവനെ ജയിക്കുന്നതാണ് ഉപവാസവും പ്രാർത്ഥനയും.
Praise the Lord. സ്തോത്രം, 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 സ്തോത്രം.
Praise the Lord. പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിറയപ്പെട്ടതായ അപ്പോസ്തലനായ പൗലോസ് എന്ന ഈ മിനിസ്ട്രിക്ക് വേണ്ടി ആരംഭിച്ചുവോ, അന്നു തന്നെ യഹൂദന്മാർ തന്നെ നിന്ദിച്ചു.
Praise the Lord. സ്തോത്രം, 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 സ്തോത്രം. Praise the Lord. ബല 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 ബല. Praise the Lord.
സ്തോത്രം, തന്നെ തള്ളിക്കളഞ്ഞു.
Praise the Lord. Praise the Lord.
പക്ഷേ താൻ പറഞ്ഞു, ഒന്ന് ഞാൻ ചെയ്യുന്നു, പിൻപിലുള്ളതിനെ മറന്നുകൊണ്ട് പരമൊഴിയുടെ ലാക്കിലേക്ക് ഞാൻ ഓടുകയാണ്.
Praise the Lord. Praise the Lord. Praise the Lord. Hallelujah.
Praise the Lord.
Hallelujah.
അഭിഷേകം പ്രാപിച്ച അഭിഷേകത്തെ നടത്തപ്പെടുന്ന പൗലോസിനെ മനസ്സിലായി, ഈ ലോകം താൻ ചെറുതായി കണ്ടു, സ്വർഗലോകത്തെ താൻ വലുതായി കണ്ടു.
സ്തോത്രം, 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 സ്തോത്രം. Praise the Lord. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ. തന്റെ മുൻപിൽ വെളിപ്പെട്ട ശക്തികൾ, തന്റെ മുൻപിൽ പോരാടിയ ദുഷ്ടാത്മ സേനകളെ, തടയുവാൻ താൻ ഉപവാസിച്ചു, പ്രാർത്ഥിച്ചു.
Praise the Lord. സ്തോത്രം, സ്തോത്രം. ബല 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 ബല.
സ്തോത്രം. തന്നെ അതായത് ഒരു ശക്തിക്കും തന്റെ ജീവിതകാലം മുഴുവനും തന്നെ തടയാൻ പറ്റിയില്ല. വചനം പറയുന്നു, താൻ പ്രാർത്ഥിക്കുമ്പോൾ ഒരു പ്രാവശ്യം മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു. Praise the Lord.
Hallelujah.
Hallelujah. 14 സഭയ്ക്ക് ലേഖനങ്ങളെ പ്രാപിപ്പാനിടയായി, 14 സഭ ലേഖനങ്ങളെ എഴുതുവാനിടയായി. സ്തോത്രം. അവസാനം സ്തോത്രം താൻ പറഞ്ഞു തിമത്യോസിനോട്, എന്റെ മകനെ തിമത്യോസേ, ക്രിസ്തേശുവിന്റെ കൃപയാൽ നീ ശക്തിപ്പെടുക.
Amen.
Praise the Lord.
Hallelujah. Praise the Lord.
എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
പൗലോസ് ഒരു വലിയ അപ്പോസ്തലനായി കാണപ്പെടുവാൻ കാരണം മൂന്നാം സ്വർഗത്തോളം പരിശുദ്ധാത്മാവ് എടുക്കപ്പെട്ടത് കൊണ്ടാണ്.
Praise the Lord. സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
ഹല്ലേലൂയ. നാം ഈ ലോകത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ ആരാധനകൾ, നമ്മുടെ ശുശ്രൂഷകൾ ശക്തിപ്പെടുമെങ്കിൽ ഈ ലോകത്തിലായിരിക്കുമ്പോൾ തന്നെ ആ സ്വർഗത്തിന്റെ അനുഭവം നമ്മിൽ കാണപ്പെടും.
Praise the Lord. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
Praise the Lord.
Amen. Praise the Lord.
സ്വർഗത്തിന്റെ സ്വർഗത്തിൽ സമാധാനമുണ്ട്, സന്തോഷമുണ്ട്, അനുഗ്രഹമുണ്ട്, ദൈവപ്രവൃത്തിയുണ്ട്, ആരാധനയുണ്ട്.
Hallelujah. സ്തോത്രം, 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 സ്തോത്രം. Praise the Lord.
അത് നമ്മുടെ കുടുംബങ്ങളിൽ വെളിപ്പെടും.
Hallelujah.
Hallelujah. കുടുംബങ്ങളിൽ ഈ പ്രാർത്ഥന വെളിപ്പെട്ടില്ലെങ്കിൽ, ആരാധന വെളിപ്പെട്ടില്ല മനസ്സിലാക്കണം, അവിടെ ദൈവപ്രവൃത്തി അല്ല, പിന്നെ പിശാചിന്റെ പ്രവൃത്തിയാണ് വെളിപ്പെടുന്നത്.
Hallelujah.
Hallelujah.
സ്തോത്രം, സ്തോത്രം.
ഉപവസിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവപൈതലേ, നിന്റെ കുടുംബത്തിനകത്ത് പരിശുദ്ധാത്മാവിന്റെ ശക്തി വെളിപ്പെടണമെങ്കിൽ, ആരാധന വെളിപ്പെടണമെങ്കിൽ ഈ ലോകത്തിലെ അന്ധകാര ശക്തിയോട് നീ എതിർത്ത് നിൽക്കണം.
സ്തോത്രം, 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 സ്തോത്രം. കൃപ, കൃപ, കൃപ.
Praise the Lord.
Amen.
എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്?
Hallelujah, hallelujah.
Hallelujah. ഞാൻ സാത്താന്യ ശക്തികളെ എതിർക്കും. ഹല്ലേലൂയ. പിശാചിന്റെ തന്ത്രങ്ങളോട് എന്ത് ചെയ്യണം? എതിർത്ത് നിൽക്കുവാൻ കഴിയേണ്ടതിന് ദൈവത്തിന്റെ സർവായുധ വർഗം ധരിച്ചു കൊള്ളണം.
സർവായുധ വർഗം ധരിച്ചുകൊള്ളുവിൻ. Praise the Lord.
Hallelujah.
Hallelujah.
സ്തോത്രം. നാം ദൈവമക്കളെന്ന് പറയുമ്പോൾ ചിലർ ചിന്തിക്കും, ഇവരെ പെട്ടെന്നൊന്ന് തകർത്ത് കളയാം, ഓടിച്ചു കളയാം.
Praise the Lord.
ശത്രു അറിയാത്തൊരു അഭിഷേകം നിനക്കുണ്ട്. ഹല്ലേലൂയ.
Hallelujah.
ശത്രു അറിയാത്തൊരു പ്രാർത്ഥനയുണ്ട്, ശത്രു അറിയാത്തൊരു വിശ്വാസമുണ്ട്. പ്രാർത്ഥിക്കുന്നവരെ പരാജയപ്പെടുത്താൻ പറ്റത്തില്ല. പ്രാർത്ഥിക്കുന്നവരെപ്പോഴും ഉയരങ്ങളിലാണ്. ഹല്ലേലൂയ. അവർ കൃപയിൽ നിന്ന് കൃപാവരങ്ങളിലേക്ക് അവർ കടന്നു പോകും.
Oh,
അവിടെ പ്രാർത്ഥന അനുഗ്രഹമായി തീരും. അവിടെ കരമടിക്കുമ്പോൾ തന്നെ, പ്രാർത്ഥിക്കുമ്പോൾ തന്നെ, ആരാധിക്കുമ്പോൾ തന്നെ സ്തോത്രം, സാത്താൻ മനസ്സിലാക്കും ഇവരോട് പൊരുതാൻ പറ്റത്തില്ല.
oh, hallelujah. Praise the Lord.
Praise the Lord.
Hallelujah.
ഇന്ന് രാത്രി ഒരു വലിയ അഭിഷേകം പുറപ്പെടുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നു, പൗലോസിന്റെ മേൽ ഒരു ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ടെങ്കിൽ, hallelujah, hallelujah, praise the Lord, hallelujah.
Need. ബല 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 ബല. ബല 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 ബല
നമുക്കറിയാം, മെലിത്ത എന്ന ദ്വീപിനടുത്തേക്ക് എത്തുമ്പോൾ സ്തോത്രം, ഹല്ലേലൂയ, രണ്ടാഴ്ച സ്തോത്രം കടലിൽ മാർഗമായി കടന്നു വരുമ്പോൾ കൊടുങ്കാറ്റും തിരമാലയിലും പൗലോസിന്റെയും സ്തോത്രം കൂടെ വന്നതായ 214 യാത്രക്കാരുടെയും ആ കപ്പൽ തകർന്നു പോകുമ്പോൾ സ്തോത്രം കരയ്ക്ക് അടുക്കുമ്പോൾ സ്തോത്രം അവിടെ എന്താണ് സംഭവിക്കുന്നത്?
ബല.
അഭിഷേകമുള്ളവൻ പതറിയില്ല, അഭിഷേകമുള്ളവൻ തകർന്നില്ല. എന്നാൽ സ്തോത്രം അന്ന് കുളിരായതുകൊണ്ട് വിറക് പടക്കിയിട്ട്, ഹല്ലേലൂയ, ഓ സ്തോത്രം, അത് വിറകിൽ അത് കത്തിക്കുമ്പോൾ ഒരു പെട്ടെന്നൊരു അണലി പൗലോസിന്റെ കരങ്ങളിൽ ചുറ്റി. അപ്പോൾ അവർ പറഞ്ഞു, സ്തോത്രം, ഇവൻ അതേത് ഓ നീതിദേവി കടലിൽ വെച്ച് അവനെ വിട്ടില്ല, കടലിൽ വെച്ചും അവൻ ചത്തുപോയില്ല, പിന്നെ നീതിയെ വിട്ടില്ല.
Hallelujah.
അവരോ പൗലോസ് ആ തീയില് അണലിയെ കുടഞ്ഞു കളഞ്ഞു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നമുക്കെതിരെ പോരാടുന്ന സാത്താനിക ശക്തികളെ, സർപ്പത്തിന്റെ ബന്ധനങ്ങളെ, ആഭിചാരത്തിന്റെ ബന്ധനങ്ങളെ കുടഞ്ഞു കളയുന്ന ഒരു അഭിഷേകം പൗലോസിനെ പോലെ എഴുന്നേൽക്കുമെങ്കിൽ സാത്താനിക ശക്തികളെ വെല്ലുവിളിക്കുന്ന, സാത്താനിക മണ്ഡലങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു വലിയ ദൈവപ്രവൃത്തി നിങ്ങൾ കാണും.
Hallelujah. Praise the Lord. Hallelujah. Praise the Lord. Oh, ho, ho.
Hallelujah, hallelujah.
ബല
എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ഹല്ലേലൂയ.
ബല ബല ബല.
1 പത്രോസ് 5:8 പറയുന്നു, നിർമ്മലരായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് ആരെ വിഴുങ്ങേണ്ടെന്ന് അലറുന്ന സിംഹം പോലെ വരുമ്പോൾ അവനെ തകർക്കുവാൻ യഹൂദ ഗോത്രത്തിലെ സിംഹമായ നമ്മുടെ കർത്താവ് നമ്മളോട് കൂടെയുണ്ട്.
Praise the Lord. സ്തോത്രം, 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 സ്തോത്രം. Praise the Lord. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
Praise the Lord.
ഹല്ലേലൂയ.
നമുക്കൊന്ന് എല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാമോ?
റ ബ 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 ബ.
നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്ന് മുമ്പിലോട്ട് വന്ന് ആരാധന പ്രാർത്ഥിക്കും.
Praise the Lord, praise the Lord, praise the Lord, praise the Lord.
മുമ്പിലോട്ട് വന്ന് നമുക്ക് ദൈവത്തെ പാടി ഒന്ന് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ.
Praise the Lord.